ന്യൂമാഹി ടൗണിലെ രണ്ട് തണൽമരങ്ങളുടെ ശിഖരങ്ങൾ വെട്ടിമുറിച്ചിട്ട സംഭവത്തിൽ വനം വകുപ്പ് കേസെടുത്തു. വന്യജീവി സംരക്ഷണ നിയമമനുസരിച്ചാണ് കേസെടുത്തത്. ഇത് സംബന്ധിച്ച് അന്വേഷണം നടക്കുകയാണെന്ന് വനം വകുപ്പ് അധികൃതർ അറിയിച്ചു. ഇക്കഴിഞ്ഞ ബുധനാഴ്ച രാവിലെയാണ് തണൽമരങ്ങളുടെ ശിഖരങ്ങൾ മുറിച്ചിട്ടത്.
പക്ഷികളുടെ വിസർജ്യം കാരണം ജനങ്ങൾ വഴി നടക്കാൻ സാധിക്കാത്ത അവസ്ഥയിൽ വ്യാപകമായ പരാതിയെ തുടർന്നാണ് അധികൃതർ തണൽ മരത്തിന്റെ ശിഖരങ്ങൾ മുറിച്ചത്. ഇതേ തുടർന്ന് മരത്തിൽ കൂടുകൂട്ടിയിരുന്ന കിന്നരി കൊക്കുകളും കൊക്കുകളുടെ കുഞ്ഞുങ്ങളും ചത്തു. പക്ഷികളുടെ മുട്ടകളും നശിച്ചു. പരിസ്ഥിതി പ്രവർത്തകരുടെ പരാതിയെ തുടർന്നാണ് വനം വകുപ്പ് അധികൃതർ വ്യാഴാഴ്ച രാവിലെ സ്ഥലത്തെത്തി പരിശോധന നടത്തിയത്. തുടർന്നാണ് ഇതിന് ഉത്തരവാദികളായവർക്കെതിരെ കേസെടുത്തത്. എന്നാൽ അപകട ഭീഷണിയുള്ള മരമാണ് മുറിച്ചു മാറ്റിയതെന്നും പൊതുജനങ്ങളുടെ നിരന്തരമായ അഭ്യർത്ഥനയെ തുടർന്നാണ് മരം മുറിച്ചു മാറ്റിയതെന്നും ന്യൂമാഹി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അർജുൻ പവിത്രൻ പറഞ്ഞു.
ന്യൂമാഹി ടൗണിലെ ജനങ്ങൾ നേരിട്ട ഏറ്റവും വലിയ അപകട ഭീഷണിയുള്ള ഒരു മരമാണ് പഞ്ചായത്തിൻ്റെയും ജനങ്ങളുടെയും നിരന്തരമായ അഭ്യർത്ഥനയെ തുടർന്ന് നാഷണൽ ഹൈവേ അധികാരികൾ ഇന്നലെ രാവിലെ മുറിച്ചു മാറ്റിയത്. ഈ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്നത് മുതൽ ന്യൂമാഹി പഞ്ചായത്തിലെ ഹൈവേയുടെയും അതേപോലെ പിഡബ്ല്യുഡിയുടെയും ഉടമസ്ഥതയിലുള്ള അപകട ഭീഷണി ഉയർത്തുന്ന വിവിധ മരങ്ങൾ മുറിച്ചു മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരവധി തവണ പരാതികൾ സമർപ്പിച്ചിട്ടുണ്ട്. പിഡബ്ല്യുഡി കുറെ കൂടെ അനുകൂലമായ നിലയിൽ ഇടപെട്ടിട്ടുണ്ട് അക്കാര്യത്തിൽ. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പ്രൊജക്ട് ഡിവിഷനിലെ കീഴിൽ നമ്മുടെ നിലവിലെ ഹൈവേ ഉണ്ടായിരുന്ന ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള നടപടികൾക്ക് യാതൊരു വിധത്തിലും അനുകൂലമായ നിലപാട് അവർ സ്വീകരിച്ചിരുന്നില്ല. പിഡബ്ല്യുഡി എൻഎച്ചിൻ്റെ കീഴിലേക്ക് നിലവിലെ ഹൈവേ വന്നതിന് ശേഷമാണ് നേരത്തെ പെൻഡിംഗ് ആയിരുന്ന നിരവധി പരാതികൾ തീർത്തു കൽപ്പിച്ചിട്ടുള്ളത്. അതിലൊന്നാണ് ന്യൂമാഹി പാലത്തിൽ അപകട ഭീഷണി ഉയർത്തിയ മരത്തിൻ്റെ ശിഖരങ്ങൾ മുറിച്ചു മാറ്റിയത്. ആ മരത്തിൻ്റെ കീഴിൽ നേരത്തെ ഗുഡ്സ് ഓട്ടോ സ്റ്റാൻഡ് പ്രവർത്തിച്ചിരുന്നു. ആ മരം അപകട ഭീഷണിയിലായതിനെ തുടർന്ന് ഗുഡ്സ് ഓട്ടോ സ്റ്റാൻഡിലെ തൊഴിലാളികളുടെ ജീവന് ഭീഷണിയായ ഘട്ടത്തിലാണ് ആ മരത്തിൻ്റെ താഴെ നിന്ന് ആ ഓട്ടോ സ്റ്റാൻഡ് മാറ്റുന്ന നിലയുണ്ടായത്. നൂറുകണക്കിന് വാഹനങ്ങളാണ് അതിൻ്റെ താഴെ പലപ്പോഴും പാർക്ക് ചെയ്യുകയും ആയിരക്കണക്കിന് വാഹനങ്ങൾ ദിവസേന കടന്നു പോവുകയും ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ജംഗ്ഷനിലാണ് ഈ മരമുള്ളത്. ഈ ജനങ്ങളുടെ ജീവന് ഏത് നിമിഷവും ഏതൊരു തര അപകടവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ആ മരം മുറിച്ചു മാറ്റണമെന്ന് പഞ്ചായത്തും പൊതുജനങ്ങളും നിരന്തരം ആവശ്യപ്പെട്ടത്.
മാഹിപ്പാലത്തിന് സമീപത്തുള്ള മരമാണ് മുറിച്ചു മാറ്റിയത്. കാൽനട യാത്രക്കാർക്ക് പക്ഷികാഷ്ടത്തിന്റെ ശല്യം ഒഴിവാക്കി കിട്ടിയതിന്റെ ആശ്വാസം. അതേസമയം പഞ്ചായത്ത് അധികൃതർ മരച്ചില്ലകൾ മുറിച്ചുമാറ്റി പക്ഷികളുടെ ആവാസ വ്യവസ്ഥയെ നശിപ്പിച്ച നടപടിയിൽ പരിസ്ഥിതി പ്രവർത്തകർ പ്രതിഷേധിച്ചു.
കാക്കകളുടെ കൂടുള്ള സ്ഥലമായിരുന്നു ഇന്നലെ ഇവിടെ മുറിക്കപ്പെട്ട ആ വലിയ മരം. അതിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള ആരോപണത്താലാണ് ആ മരം മുറിച്ചത്. പക്ഷേ പഞ്ചായത്ത് തന്നെ അത് മുറിക്കാനുള്ള അനുവാദം കൊടുത്ത സമയത്തിൽ അതിൽ തന്നെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഈ കുഞ്ഞുങ്ങളുടെ പ്രജനന കാലത്തിന് ശേഷം അല്ലെങ്കിൽ അതിന് മുന്നേയുമാണ് ആ മരം മുറിക്കാനുള്ള അനുവാദം കൊടുത്തിരുന്നത്. പക്ഷേ അത് മറികടന്നിട്ടാണ് അവരിപ്പം അത് മുറിച്ചു മാറ്റിയത്. അതോടുകൂടി എന്തായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല ശതമാനം കുഞ്ഞുങ്ങൾ മുട്ടകളും നശിപ്പിക്കപ്പെടുകയാണ് ഇപ്പം ചെയ്തിട്ടുള്ളത്.
റോഡ് സൈഡിൽ നിൽക്കുന്ന തണൽ മരം മുറിച്ച് പക്ഷികളുടെ ആവാസ വ്യവസ്ഥ തകർക്കുമെന്ന് പറഞ്ഞിട്ട് പരാതി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിവിടെ വന്നതും അപ്പോൾ അതിൻ്റെ കമ്പുകൾ മുറിക്കുകയും പരിശോധിച്ചപ്പോൾ പിന്നെ നീർക്കാക്കയുടെ ആവാസ വ്യവസ്ഥ തകർത്തിട്ടുണ്ടെന്ന് മനസ്സിലായി. താഴെ കുറേ രണ്ട് മൂന്ന് നീർക്കാക്കകൾ ചത്ത് കിടക്കുന്നു, ചെറിയ കുഞ്ഞിനെ ജീവനോടെ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വന്യജീവി സംരക്ഷണ നിയമപ്രകാരം പിന്നെ കേസ് എടുക്കേണ്ടതാണ്. അപ്പോൾ അതിന് കേസ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പിന്നെ ഈ മരം മുറിക്കേണ്ട ഉത്തരവും കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് പരിശോധിക്കും. എന്നിരുന്നാലും ഇത് പിന്നെ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം നിയമവിരുദ്ധമായി ചെയ്തതാണ്. അതിനുള്ള തുടർ നടപടികൾ സ്വീകരിക്കും.